എനിക്ക് സൗകര്യം ഞാൻ പറയുന്നേ എനിക്ക് സൗകര്യം പറഞ്ഞാൽ മതി പറയേണ്ടത് അവരെ ഉള്ള തസ്തികാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം അതിനാണ് നിവേദനം കൊടുത്തത് വേറൊരു വികസന വേദി ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ എല്ലായിടത്തും വർത്തമാനം പറഞ്ഞു ഇവിടെ വേദി എനിക്ക് എനിക്ക് ആവശ്യമുണ്ട് പൂജാറ് പൂഞ്ഞാറ് ഗവൺമെന്റ് ആശയത്തിൽ രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ അത് തന്നോടുള്ള ഞാനോട് അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് പറയാനുള്ള വേദി ഇതല്ലോ ഏഴ് ഡോക്ടർമാർ ഉണ്ടായിരുന്നു ഇത് ആശുപത്രി ഡോക്ടർ പറഞ്ഞു പറയാനും പറയുന്നത് ഒരു എം എൽ എയുടെ നിവേദനം നടത്തി ഇതുപോലുള്ള അവസരങ്ങളിലേ കിട്ടുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാം